സത്യത്തിൽ ലാലും ശോഭനയും അൻപത്തി അഞ്ച് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടോ? ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അൻപത്തി അഞ്ച് സിനിമകൾ പോയിട്ട് മുപ്പത് കുറയ്ക്കുക നാൽപ്പത് സിനിമകളിൽ പോലും അവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല. വളരെ തെറ്റായിട്ടുള്ള ഒരു കണക്കാണിത്. ഇവർ ഒരുമിച്ച് ഇരുപത്തി അഞ്ച് സിനിമകളിൽ മാത്രമാണ് അഭിനയിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ റിലീസായ കെ എസ് സേതുമാധവന്റെ അവിടുത്തെ പോലെ ഇവിടെയും എന്ന സിനിമ മുതൽ രണ്ടായിരത്തി ഒൻപതിൽ റിലീസായ സാഗർ ഏലിയാസ് ജാക്കി വരെ ഇരുപത്തി അഞ്ച് സിനിമകൾ മാത്രം. ഇരുവരും ഒന്നിച്ച് അഭിനയിച്ച സിനിമകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഒന്ന് അവിടത്തെ പോലെ ഇവിടെയും, രണ്ട് അനുബന്ധം, മൂന്ന് രംഗം, നാല് അഴിയാത്ത ബന്ധങ്ങൾ, അഞ്ച് വസന്തസേന. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് T P Balagopalan M A ഏഴ് അഭയം തേടി, എട്ട് ഇനിയും കുരുക്ഷേത്രം, ഒൻപത് കുഞ്ഞാറ്റക്കിളികൾ, പത്ത് പടയണി, പതിനൊന്ന് എന്റെ എന്റേത് മാത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് പന്ത്രണ്ട് നാടോടിക്കാറ്റ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് പതിമൂന്ന് ആര്യൻ, പതിനാല് വെള്ളാനകളുടെ നാട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് പതിനഞ്ച് വാസ്തുഹാര, പതിനാറ് ഉള്ളടക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പതിനേഴ് മായാമയൂരം, പതിനെട്ട് മണിച്ചിത്രത്താഴ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് പത്തൊൻപത് പവിത്രം, ഇരുപത് തേന്മാവിൻ കൊമ്പത്ത്, ഇരുപത്തിയൊന്ന് പക്ഷേ, ഇരുപത്തിരണ്ട് മിന്നാരം. രണ്ടായിരം ഇരുപത്തിമൂന്ന് ശ്രദ്ധ. രണ്ടായിരത്തിനാല് ഇരുപത്തിനാല് മാമ്പഴക്കാലം. രണ്ടായിരത്തി ഒൻപത് ഇരുപത്തിയഞ്ച് സാഗർ ഏലിയാസ് ജാക്ക്. മേൽപ്പറഞ്ഞവയാണ് എന്റെ അറിവിൽ മോഹൻലാലും ശോഭനയും ഒരുമിച്ച് അഭിനയിച്ച സിനിമകൾ. ഇരുപത്തി അഞ്ച് സിനിമകൾ മാത്രം. ഈ പറഞ്ഞ ഫിലിം ലിസ്റ്റിൽ തെറ്റുകൾ തിരുത്തലുകൾ ഉണ്ടേൽ കമന്റ് ചെയ്യൂ.